US president Donald Trump ആകട്ടെ പലപ്പോഴായി തന്നെ ഇറാനോട് സ്വീകരിക്കുന്ന നിലപാട് പല രീതിയിലാണ്. കാരണം ആദ്യമാകട്ടെ വലിയ രീതിയിൽ തുറന്നടിച്ചുകൊണ്ട് ഭീഷണി മുഴക്കി ഖമേനിക്ക് വലിയ രീതിയിലുള്ള മുന്നറിയിപ്പുകൾ നൽകിക്കൊണ്ട് രംഗത്ത് വന്നു. പിന്നീട് യുദ്ധതന്ത്രം മാറ്റി. ഇപ്പോൾ ആകട്ടെ വീണ്ടും ട്രംപ് അറിയിച്ചിരിക്കുന്നത് ഇറാനുമായി കൊമ്പ് കോർക്കാൻ താനില്ല എന്നതാണ്. ഇവിടെ എന്തൊരു വിരോധാഭാസമാണ് എന്നതാണ് എല്ലാവരും അല്ലെ നിരീക്ഷകരടക്കം ഇതിനോടായി തന്നെ പ്രതികരിക്കുന്നത്. കാരണം ഇറാനുമായി യുദ്ധത്തിന് അമേരിക്കയ്ക്ക് നിലവിൽ താല്പര്യമില്ല എന്നും വേറൊരു ഡീലിനാണ് താൻ ശ്രമിക്കുന്നതെന്ന് മാറ്റി പറയുകയാണ് ട്രംപ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇതിലൂടെ തന്നെ വ്യക്തമാക്കാം ട്രംപ് മറ്റെന്തോ കരുക്കൾ നീക്കുന്നതായിട്ടാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ ഇറാൻ തീരത്തേക്ക് മറ്റൊരു യുദ്ധക്കപ്പൽ കൂടെ വിന്യസിപ്പിക്കാനാണ് നീക്കം നടക്കുന്നത്. ഇതോടുകൂടി തന്നെ ഈ നീക്കത്തിൽ ഇറാൻ അടക്കം അമ്പരന്നിരിക്കുകയാണ്. ഇത്തരത്തിൽ ഒരു തണുത്ത അന്തരീക്ഷം സൃഷ്ടിച്ചതിന് ഒടുവിൽ തന്നെ വമ്പൻ നീക്കം നടത്താനാകാം ട്രംപ് പദ്ധതി മെനയുന്നതെന്നതാണ് വിലയിരുത്തപ്പെടുന്നത്. ഇറാനുമായുള്ള ചർച്ചകൾ തുടരുകയും ഒപ്പം തന്നെ ഡീലിൽ എത്തിച്ചേരുമോ എന്ന് വലിയ രീതിയിൽ പരിശോധനകൾ നടത്തുന്നതായും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. അത് കഴിഞ്ഞില്ല എങ്കിൽ, അല്ല, അതായത് അതിന് കഴിഞ്ഞില്ല എങ്കിൽ അത് ഫലവത്താകുന്നത് വരെ കാത്തിരിക്കുമെന്നതാണ് ട്രംപ് വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ തവണ ഇറാൻ ഡീലിന് തയ്യാറായില്ല, അതുകൊണ്ടാണ് മിഡ് നൈറ്റ് ഹാമർ പ്രയോഗിക്കേണ്ടി വന്നതെന്നും അവർക്ക് അത്ര തന്നെ അത് നല്ല രീതിയിലല്ല അത് ഭവിച്ചത്. ഇക്കുറി കുറച്ചുകൂടി ഉത്തരവാദിത്തത്തോടു കൂടി തന്നെ ഇറാൻ പെരുമാറുമെന്ന് താൻ കരുതുന്നതായും ട്രംപ് തന്റെ വാക്കുകളിലൂടെ ഇവിടെ എടുത്ത് പറയുകയാണ് ചെയ്തിരിക്കുന്നത്. അതേസമയം കൂടുതൽ ഇക്കാര്യങ്ങൾ സ്വീകാര്യമാകുമോ അല്ലെങ്കിൽ ആണവ കരാറിന് ഇറാനും US-ഉം തയ്യാറാകുകയാണ് എന്നതാണ് തുർക്കിയിലെ ഉന്നത നയതന്ത്രജ്ഞൻ കഴിഞ്ഞ ദിവസങ്ങളിലായി തന്നെ വെളിപ്പെടുത്തിയത്. എന്നാൽ ചർച്ചയിൽ ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലിനെ കൂടി ഉൾപ്പെടുത്താൻ അമേരിക്ക തീരുമാനിച്ചാൽ അത് യുദ്ധകാലവും വലിയ രീതിയിൽ കലാശിക്കുമെന്നതും ഈ ചർച്ചയിൽ നിർണായക പങ്ക് വഹിച്ച തുർക്കി വിദേശകാര്യമന്ത്രി പങ്കുവയ്ക്കുകയും ഈ ആശങ്ക പങ്കുവയ്ക്കുകയും ചെയ്തു. അതേസമയം കരാറിൽ എത്തിച്ചേരാമെന്ന് ഇറാൻ അവിടെ ആത്മാർത്ഥമായി തന്നെ ആഗ്രഹിക്കുന്നതായും അതിനായി പരിശ്രമിക്കുകയും ചെയ്യുന്നുണ്ട് എന്നും, എന്നാൽ അമേരിക്കയെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന ഇറാന്റെ മുൻ അനുഭവവും കഴിഞ്ഞ യുദ്ധവും ഇതിന് ഒരു വലിയ രീതിയിലുള്ള ആഘാതമാണ് സൃഷ്ടിക്കുന്നത്. അമേരിക്കയുടെ ഭാഗത്തു നിന്നും അവിടെ ആത്മാർത്ഥമായ ശ്രമമുണ്ടായാൽ യുറേനിയം സമ്പുഷ്ടീകരണത്തിൽ നിയന്ത്രണം കൊണ്ടുവരുവാനും ആണവ കേന്ദ്രങ്ങളിലെ പരിശോധനയ്ക്ക് മുൻപ് അവിടെ അനുവദിച്ചതുപോലെ തന്നെ ഇറാൻ തയ്യാറാകുമെന്നതാണ് തുർക്കി സൂചന നൽകുന്നത്. എന്നാൽ അജണ്ടയ്ക്ക് പുറത്തുള്ള കാര്യങ്ങളിൽ US കൂടുതൽ ബാലിശമായ നിലപാടുകൾ സ്വീകരിച്ചാൽ ചർച്ച മുന്നോട്ട് പോകില്ല എന്നും അവിടെ യുദ്ധമുണ്ടാകുമെന്നും തുർക്കി വ്യക്തമാക്കുകയാണ് ചെയ്തത്. അതേസമയം ഇത്തരത്തിൽ പശ്ചിമേഷ്യയിലെ ഇറാനെതിരെ അമേരിക്ക നടത്തുന്ന നീക്കങ്ങൾ സംഘർഷ സാധ്യതയിലേക്ക് എത്തി നിൽക്കവേ തന്നെ ചർച്ചയിൽ വലിയ രീതിയിലേക്കുള്ള ഒരു ധാരണയിലേക്ക് എത്താൻ ആകുമോ എന്നതിൽ കൂടുതലായി തന്നെ സംശയം പ്രകടിപ്പിക്കുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതിയും മേഖലയിലെ അനുകൂല സംഘർഷത്തിലുള്ള ആയുധവും അതുപോലെ സാങ്കേതിക വിദ്യയും നൽകുന്നതും വലിയ രീതിയിൽ ചർച്ചയാകുന്ന ഒരു വേളയിലാണ് ഇത് ഇപ്പോൾ ഈ ഒരു അറിയിപ്പ് നടത്തിയിരിക്കുന്നത്. വിഷയത്തിൽ ട്രംപ് തന്നോട് അഭിപ്രായം ചോദിച്ചെന്നും താൻ നിലപാട് അറിയിച്ചുവെന്നും ട്രംപ് വലിയ രീതിയിൽ തന്നോട് കാര്യങ്ങൾ തിരക്കിയതായും നെതന്യാഹു ഇവിടെ വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. News desk Karma News.